ചില ക്രിസ്ത്യൻ സമുദായങ്ങളിൽ ചില വെച്ചാരാധനകളുണ്ട്. അതിലൊന്നാണ് കറുത്ത കുർബാന. ഇനി കറുത്ത കുർബാനകൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് പറയാം. നഗ്നമായ ശരീരത്തിൽ കറുത്തതോ കട്ട പിടിച്ച രക്തത്തിൻ്റെ നിറത്തിലോ ഉള്ള കൈയില്ലാത്ത പുരോഹിത വസ്ത്രം ധരിച്ച ആളായിരിക്കും കറുത്ത കുർബാന അർപ്പിക്കുക. ബലിപീഠത്തിൽ പൂർണ്ണ നഗ്നയായ സ്ത്രീയോ പന്നിയോ ആടോ കരടിയോ അശുദ്ധമായ ആർത്തവരക്തവും ബീജവും ഉണ്ടായിരിക്കും. വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന വീഞ്ഞിനു പകരം കറുത്ത കുർബാനയിലാവട്ടെ തലയോട്ടിയിൽ നിറച്ച മൂത്രമോ ആർത്തവരക്തമോ ആവും ഉപയോഗിക്കുക. മനുഷ്യക്കൊഴുപ്പിലുണ്ടാക്കിയെടുത്ത കറുത്ത മെഴുകുതിരി, കുറുക്കൻ്റെയോ മനുഷ്യൻ്റെയോ തൊലിയിലോ മറ്റോ പൊതിഞ്ഞ ബൈബിൾ എന്നിവയും കറുത്ത കുർബാനയിൽ ഉപയോഗിക്കപ്പെടുന്നു. ആഘോഷങ്ങളിൽ മൊരിച്ച മനുഷ്യമാംസവും ഇവർ ഉപയോഗിക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. സാത്താന് നൽകുന്ന ബലിയായി നവജാത ശിശുക്കളെ ജീവനോടെ കുരിശിൽ തറക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതിക്രൂരമായ രീതിയിൽ നടക്കുന്ന ഈ കറുത്ത കുർബാന ഓർമ്മകളിൽ പോലും ഭീതി ഉണർത്തുന്നു.